ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ അടിപൊളി കുറച്ച് പപ്പികളും dogs, Persian cats, guinea pigs എന്നിങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പെറ്റ് ലവേഴ്സും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പികളോ കിറ്റൻസുകളോ പെറ്റ്സോ സെയിലാക്കാൻ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സെയിലാക്കാനായിട്ട് പെറ്റ്സിൽ ആൾക്കാരുണ്ടെങ്കിൽ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റായിട്ട് ചോദിച്ച പപ്പീസ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ലാബിൻ്റെ ഒരു ഡോഗും അഡോപ്ഷനായിട്ട് എത്തിയിട്ടുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ കാണുന്ന പോലെ തന്നെ ലാബിൻ്റെ ഒരു പപ്പിയാണ് എത്തിയുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തിയും ആക്റ്റീവായിട്ട് കാണുന്ന ഒരു അടിപൊളി ഫീമെയിൽ പപ്പിയാണ് കൊടുക്കാനായിട്ട് എത്തിയുള്ളത്. 2.5 മാസമാണ് നമ്മുടെ പപ്പിയുടെ ഏജ്. അപ്പോൾ ഇവർ റേറ്റ് മാക്സിമം കുറച്ചാണ് കൊടുക്കുന്നത്. റേറ്റ് അവർ ചോദിക്കുന്നത് 3500 രൂപയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ അർജൻറ്റ് സെയിലാണ്. വൈറ്റ് കളർ ലാബിൻ്റെ പപ്പീനെയൊക്കെ നോക്കുന്ന, ലാബിൻ്റെ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവയിലാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ലാബിൻ്റെ ഒരു അടിപൊളി പപ്പി തന്നെയാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ ലാബിൻ്റെ ഈ ഒരു പപ്പിയെ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ സ്പിറ്റ്സിന്റെ പപ്പീസാണ്. അപ്പോൾ മിക്സ് കളറിൽ വരുന്ന പപ്പികളാണ് അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. മെയിലും ഫീമെയിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് കളറിൽ വരുന്ന 4 പപ്പീസ് അവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. 2 മെയിൽസും 2 ഫീമെയിൽസും. ആലപ്പുഴയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പോൾ സ്പിറ്റ്സിന്റെ ഈ കാണുന്ന പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ 36 സൈറ്റുണ്ട് പപ്പികളുടെ പ്രായം. റേറ്റ് ചോദിക്കുന്നത് 4000 രൂപയാണ് ഒരു പപ്പിക്ക്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ നോക്കുന്ന പെറ്റ് ഈ ഒരു വീഡിയോ ഇല്ലെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് എത്രയും പെട്ടെന്ന് തന്നെ. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ ഡാഷണ്ടിൻ്റെ മെയിലും ഫീമെയിൽ പപ്പീസുമാണ്. അപ്പോൾ ഡാഷണ്ടിൻ്റെ ഒക്കെ ബ്ലാക്ക് ആൻഡ് കളറിൽ വരുന്ന 3 പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. ഒരു മെയിലും ഉണ്ട്, 2 ഫീമെയിലും ഉണ്ട്. അപ്പോൾ ഏകദേശം 38 സൈറ്റ് ഉണ്ട് പപ്പികളുടെ പ്രായം. റേറ്റ് വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ തിരുവനന്തപുരത്താണ് കിടക്കുന്ന ലൊക്കേഷൻ. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മളടുത്ത് എത്തിയുള്ളൊരു റോട്ട് വീലറാണ്. 12 മാസം ഏജുള്ള, അപ്പോൾ ഒരു വയസ്സ് ഏജുള്ള റോട്ടിന്റെ ഫീമെയിലാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിന്റെ റേറ്റ് ആണ് ചോദിക്കുന്നത് 7500 രൂപയാണ്. അപ്പോൾ നല്ലൊരു സൈസിലൊക്കെ വരുന്ന ഒരു അടിപൊളി റോട്ട് വീലറാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈസിലൊക്കെ വരുന്ന റോട്ടിന്റെ ഫീമെയിലിലേക്ക് അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് നമ്പറും കാര്യങ്ങളും കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കുറച്ച് ലിങ്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ പെറ്റ്സിനൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഫുഡ്സ്, സപ്ലിമെൻ്ററി മെഡിസിൻസ് ഒക്കെ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ വേണ്ടി ലിങ്കാണ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ആ ലിങ്കിൽ കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മൾ അർജന്റായിട്ടുള്ള പെറ്റ്സൊക്കെ സെയിലെത്തുമ്പോൾ ആ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് എത്തിയത് ഷിറ്റ്സുവിൻ്റെ പപ്പീസാണ്. അപ്പോൾ ഇവരുടെ അടുത്ത് ഷിറ്റ്സുവിൻ്റെ മെയിൽസും ഫീമെയിൽസും കൊടുക്കാനായിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള ഷിറ്റ്സുവിൻ്റെ ഒക്കെ പപ്പികളെ ട്രിവാൻഡ്രത്ത് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും ഇവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നത് 12,000, മെയിലിൻ്റെ റേറ്റ് വരുന്നത് 12,500 ആണ്.
അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ അടുത്ത് അഡൽട്ട് ജർമ്മൻ ഷിപ്പേർഡാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഡോഗിൻ്റെ പ്രായം ഏകദേശം 2.5 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത് നന്നായി നോക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് റേറ്റ് അവർ മാക്സിമം കുറച്ച് കൊടുക്കുന്നതാണ്. ഇപ്പോൾ അവർ പറയുന്ന റേറ്റ് 5000 ആണ്. റേറ്റ് അവർ മാക്സിമം അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അർജന്റ് സെയിലാണ്. ഇവരുടെ സ്ഥലം എറണാകുളത്താണ്. ഫീമെയിൽ ഡോഗാണ് ജർമ്മൻ ഷിപ്പേർഡിൻ്റെ. 2.5 വയസ്സായിട്ടുണ്ട് പ്രായം. അപ്പോൾ എറണാകുളത്ത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോഗിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ അവരെ ബന്ധപ്പെട്ട് നോക്കുക ഡയറക്റ്റ്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ച പോലെ തന്നെ കോക്ടെയിൽസിന്റെ കുറച്ച് ബേബീസാണ്. അപ്പോൾ ഏകദേശം 20 to 30 ദിവസത്തോളം ഏജുള്ള കുറച്ച് ബേബീസാണ് ഇവിടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണുന്നതിൽ ഇപ്പോൾ ടോട്ടലായിട്ട് 11 പീസസ് ആണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നോ DNA ആണ്. റേറ്റ് വരുന്നത് സിംഗിൾ റേറ്റ് വരുന്നത് 800 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ 7000-ന് തരാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. കൊല്ലം ടു ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ആണ്. കൊട്ടാരക്കരയാണ് എക്സാക്ട് പ്ലേസ്. അപ്പോൾ കോക്ടെയിൽസിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. നെക്സ്റ്റ് എത്തിയുള്ളത് ഈ കാണുന്ന Persian കാറ്റാണ്. അഡൽട്ട് ഫീമെയിലാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ ഏകദേശം 1.5 വയസ്സോളം ഏജ് ആയിട്ടുണ്ട് ഈ ഒരു കാറ്റിൻ്റെ. അപ്പോൾ നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ വരുന്ന ഒരു കാറ്റാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. ഇതിൻ്റെ ഫുള്ളി വാക്സിനേഷനൊക്കെ ഫുൾ കംപ്ലീറ്റ് ആണ് കാറ്റിൻ്റെ. ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് പ്ലേസ്. അപ്പോൾ അഡൽട്ട് Persian കാറ്റിനെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഏകദേശം 1.5 വയസ്സായിട്ടുണ്ട്. റേറ്റ് ചോദിക്കുന്നവർ 5000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ അവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന്. അപ്പോൾ ഓണറുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളൊരു Rottweiler. 10 മാസം ഏജുള്ള റോട്ടിൻ്റെ മെയിൽ ഡോഗാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു അടിപൊളി ഡോഗ് തന്നെയാണ്. 10 മാസമായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ റോട്ട് വീലറിൻ്റെ ഏകദേശം 10 മാസം കഴിഞ്ഞിട്ടുള്ള മെയിൽ ഡോഗിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക പെട്ടെന്ന് തന്നെ. നല്ല ആക്റ്റീവ് ആയിട്ടുള്ളൊരു മെയിൽ ഡോഗ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് 5500 രൂപയാണ്. അപ്പോൾ എറണാകുളത്താണ് ലൊക്കേഷൻ വരുന്നത്. താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് എത്തിയത് രണ്ട് ക്രോസ് ഡോഗ്സ് ആണ്. ഇത് വരുന്നത് Border collie പ്ലസ് സ്പിറ്റ്സിന്റെ രണ്ട് ക്രോസ് ഡോഗ്സ് ആണ്. അപ്പോൾ രണ്ട് ഡോഗ്സ് ഉണ്ട് സെയിലിനായിട്ട്. ഇതിന്റെ ഏജ് ഏകദേശം 1 വയസ്സും 4 മാസവും ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന രണ്ട് ഡോഗ്സ് തന്നെയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ്. കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒന്ന് വരുന്നത് മെയിലും ഒന്ന് ഫീമെയിലും ആണ്. റേറ്റ് വരുന്ന ഒരു ഡോഗിന്റെ റേറ്റ് 1500 രൂപയാണ് ചോദിക്കുന്നവർ. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ അവരില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാർ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ വേറെ പപ്പീസും കൂടി സെയിലായിട്ടുണ്ട്. അപ്പോൾ അതും നമ്മൾ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറും കാര്യങ്ങളും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ജർമ്മൻ ഷിപ്പേർഡിന്റെ ലോങ് കോട്ടിൽ വരുന്ന പപ്പീസാണ്. അപ്പോൾ നല്ല ഹെവി സൈസിലൊക്കെ വരുന്ന ജർമ്മൻ ഷിപ്പേർഡിന്റെ ലോങ് കോട്ട് പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ അടുത്ത് മെയിലും ഫീമെയിൽസും ഉണ്ട് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇന്നത്തേക്ക് ഏജ് 38 ദിവസമായിട്ടുണ്ട്. റേറ്റ് ചോദിക്കുന്നത് 12,000 ആണ്. അപ്പോൾ ലോങ് കോട്ടിൽ വരുന്ന GST പപ്പികൾ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. മെയിലും ഫീമെയിൽസും ഉണ്ട്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. പിന്നെ നിങ്ങൾ അന്വേഷിക്കുന്ന പെറ്റ് ഏതാണ് നിങ്ങൾ താഴെ കമൻ്റ് ആയിട്ടൊന്ന് അറിയിക്കുക. നിങ്ങളെ ജില്ലയും കൂടി ടൈപ്പ് ചെയ്തിട്ട് അതിലിടുക. നമ്മൾ മാക്സിമം സെറ്റാക്കാൻ വേണ്ടി തന്നെ നോക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത് എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ 5 പപ്പീസാണ് സ്പിറ്റ്സിൻ്റെ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള 5 പപ്പീസ് എത്തിയിട്ടുണ്ട്. 3 മെയിൽസും ഉണ്ട്, 2 ഫീമെയിൽസും ഉണ്ട്. ഏകദേശം പപ്പീസിൻ്റെ പ്രായം 36 ആയിട്ടുണ്ട് ഇന്നത്തേക്ക്. അപ്പോൾ ട്രിവാൻഡ്രാണ് സ്ഥലം. റേറ്റ് വരുന്നത് 4000 ആണ്. താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് രാജപാളയത്തിൻ്റെ ഒരു പപ്പിയാണ്. ഒരു മെയിൽ പപ്പിയാണ് കൊടുക്കാനായിട്ട് എത്തിയുള്ളത്. ഇതിൻ്റെ പ്രായം എന്ന് പറയുമ്പോൾ 6 മാസമായിട്ടുണ്ട്. അപ്പോൾ രാജപാളയത്തിൻ്റെ ഡോഗ്സിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. Trivandrum to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 5000 രൂപയാണ്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു ഡോഗ് തന്നെയാണ്. ഇവരെ നമ്പറും കാര്യങ്ങളും നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്ത് വന്നുള്ള നല്ല ക്വാളിറ്റിയുടെ ലാബിൻ്റെ ഫീമെയിൽ പപ്പീസാണ് സെയിലിനായിട്ട്. അപ്പോൾ ഈ കാണുന്നതിൽ ഇപ്പോൾ ഫീമെയിൽസ് മാത്രമേ കൊടുക്കാറുള്ളൂ, ബാക്കിയുള്ളതൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ 4900 ഈ പപ്പികൾക്ക് ചോദിക്കുന്ന റേറ്റ്. ഇവരുടെ അടുത്ത് തന്നെ വേറെയും പപ്പീസ് ഉണ്ട് 5000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് ട്രിവാൻഡ്രം നെല്ലിമൂടുമാണ്. ട്രിവാൻഡ്രം ടു ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ഇവരുടെ അടുത്ത് തന്നെ ലാബിൻ്റെ ഒരുപാട് പപ്പീസ് തന്നെ കൊടുക്കാനായിട്ടുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് ഡാഷണ്ടിൻ്റെ പപ്പീസാണ്. മെയിലും ഫീമെയിലും ഉണ്ട് ഇവരുടെ അടുത്ത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മെയിലാണെങ്കിൽ 2500-ഉം ഫീമെയിലാണെങ്കിൽ 2000 അവർ ചോദിക്കുന്നത്. അപ്പോൾ ടാൻ നിറത്തിൽ വരുന്ന ഡാഷണ്ടിൻ്റെ പപ്പീസിനെ നോക്കുന്ന ആൾക്കാർ ഇവരെത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്ത് തന്നെയാണ്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ മെയിലും ഫീമെയിലും ഉണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് പഗ്ഗിന് നല്ല ആക്റ്റീവ് ആയിട്ടുള്ള അടിപൊളി 3 പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ മെയിലും ഫീമെയിലും ഉണ്ട്. ഒരു ഫീമെയിലും 2 മെയിൽസും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന അടിപൊളി 3 പപ്പീസ് തന്നെയാണ്. ഇപ്പോൾ ഇന്നത്തേക്ക് 36 ദിവസമായിട്ടുണ്ട് പ്രായം. ഒരു ഫീമെയിലും ബാക്കിയുള്ള രണ്ടെണ്ണം മെയിൽസും ആണ്. റേറ്റ് ചോദിക്കുന്നവർ 7000 രൂപയാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. നെക്സ്റ്റ് ആയിട്ട് കുറച്ച് പ്രാവുകളാണ് എത്തിയുള്ളത്. അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ വരുന്നത് കൊല്ലത്താണ്. 10 പ്രാവുകൾ അവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. റേറ്റ് വരുന്നത് 5000 ചോദിക്കുന്നത് എല്ലാത്തിനും പാടി. അപ്പോൾ ബൾക്ക് പ്രാവുകളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും പോസിബിൾ ആണെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് 10 എണ്ണം കൊടുക്കാനായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ലാബിൻ്റെ അഡൽട്ട് ഡോഗ് എത്തിയിട്ടുണ്ട് സെയിലിനായിട്ട്. അപ്പോൾ ഒരു മെയിൽ ഡോഗാണ് ഇവരുടെ അടുത്തുള്ളത്. 2 വയസ്സായിട്ടുണ്ട് ഡോഗിൻ്റെ ഏജ്.
അപ്പോൾ 2 വയസ്സൊക്കെ ഉള്ള ലാബിൻ്റെ അഡൽട്ട് മെയിലിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. റേറ്റ് 3900 ചോദിക്കുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി സൈസിലൊക്കെ വരുന്ന ലാബിൻ്റെ അഡൽട്ട് മെയിലിനെയൊക്കെ നോക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ വരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ലൊക്കേഷൻ ട്രിവാൻഡ്രത്താണ്. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഒരു പെയർ ഗിനി പിഗ്സ് ആണ്. അപ്പോൾ 6 മാസത്തോളം ഏജുള്ള രണ്ടെണ്ണമാണ് കൊടുക്കാനുള്ളത്, ഒരു മെയിലും ഒരു ഫീമെയിലും. റേറ്റ് വരുന്നത് 500 രൂപയാണ്. അപ്പോൾ ഈ ഗിനി പിഗ്സ് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡെലിവറി ഒന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് അടുത്തുള്ള ആരെങ്കിലൊക്കെ ഗിനി പിഗ്സിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. റേറ്റ് 500 രൂപയാണ്. ഇവരുടെ നമ്പറും കാര്യങ്ങളും നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് എത്തിയുള്ളത് രണ്ട് ബീഗിളിൻ്റെ പപ്പീസാണ് മലപ്പുറത്തുനിന്ന്. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ രണ്ട് പപ്പീസാണ് ഇപ്പോൾ അവരുടെ അടുത്തുള്ളത്, ഒരു മെയിലും ഒരു ഫീമെയിലും. അപ്പോൾ ഏകദേശം 50 ദിവസമായിട്ടുള്ള രണ്ട് പപ്പീസാണുള്ളത്. മലപ്പുറത്തെ തിരൂരാണ് എക്സാക്ട് പ്ലേസ് വരുന്നത്. അപ്പോൾ ബീഗിളിൻ്റെയൊക്കെ മെയിലിനും ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ താല്പര്യം ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. ഇതിന് റേറ്റ് വരുന്നത് 9000 രൂപയാണ് ഒരു പപ്പിക്ക്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും ഓൾ ഓവർ കേരള പോസിബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ലാബിൻ്റെ അഡൽട്ട് മെയിൽ ഡോഗാണ് ഫ്രീ അഡോപ്ഷനായിട്ട്. അപ്പോൾ നല്ല അടിപൊളി ബ്ലാക്ക് കളറിൽ വരുന്ന ലാബാണ് അഡോപ്ഷനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു ഡോഗിനെ നോക്കുന്ന ആളിപ്പോൾ ജോബിനായിട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ നന്നായി നോക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് വേണ്ടി അവർ കൊടുക്കുന്നത്. അപ്പോൾ ഡോഗിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത് 2.5 വയസ്സായിട്ടുണ്ട് പ്രായം. പിന്നെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോടിലെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നന്നായി നോക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ മാത്രം നിങ്ങൾ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഡോഗിൻ്റെ ഓണർ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. അടുത്ത് വന്നുള്ളത് നാടൻ പപ്പീസാണ് അഡോപ്ഷനായിട്ട്. അപ്പോൾ നല്ല നല്ല അടിപൊളി നാടൻ പപ്പീസ് വരുത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത് 2 മാസത്തോളം ഏജുള്ള. അപ്പോൾ 4 പപ്പീസാണുള്ളത്, 4 ഫീമെയിൽസാണ്. ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മദറിൻ്റെ ഫോട്ടോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അഡോപ്ഷനായിട്ടുള്ള പപ്പീസാണ്. നല്ലപോലെ വളർത്താൻ പറ്റുമെന്ന് ഉറപ്പുള്ളവർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ഇവർക്ക് ഡെലിവറി ഇല്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ 4 നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങൾ തന്നെയാണ്. ഇവരെ സ്ഥലം വരുന്നത് കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ പിന്നാക്കി കൊടുത്തിട്ടുണ്ട്. താല്പര്യപ്പെടുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക.